പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ചാർജ് എടുത്തുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദു. മാത്രവുമല്ല, ഇനി തൻ്റെ മനസ്സിൽ ഡ്യൂട്ടി മാത്രമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന നന്ദു അനി തൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഡ്യൂട്ടിയിൽ ചാർജ് എടുത്ത നന്ദുവിനെ കാണുന്നതിനായി അനി കടന്നു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് നന്ദുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നന്ദു അനിയോട് അനിക്കിനി തൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്ന് തുറന്നു പറയുന്നു. ഞാൻ ഡ്യൂട്ടിയുമായി മുന്നിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ദയവായി അനി ഇനി എന്നെ കാണുന്നതിനായി വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യം അനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്നു. ഇതോടെ അനി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ആദർശും നയനയും നന്ദുവിനെ കാണുന്നതിനായി എത്തുന്നു. യൂണിഫോമിൽ അടിപൊളിയായിട്ടുണ്ട് എന്നാണ് അവർ നന്ദുവിനോട് പറയുന്നത്. ഇത് നന്ദുവിനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.